ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ്. മഴയാണ്, രാവിലെ മഴയുണ്ട്. ഇപ്പോൾ ഇച്ചിരി തോർന്ന് നിൽക്കുക കേട്ടോ. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് തോർന്ന് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് എഡിറ്റ് ചെയ്യാനും ഇറങ്ങിയത്. അല്ലെങ്കിൽ ഇങ്ങനെ മഴ പെയ്യുമ്പോഴേ ഷീറ്റിൻ്റെ മേളിൽ ആ ഒരു സൗണ്ട് ടിക്ക് ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു സൗണ്ട് കേൾക്കുമല്ലോ. അതുകൊണ്ട് മഴയൊന്ന് തോർന്ന് നിന്നപ്പോഴത്തേക്കും എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. ചെറിയ വീഡിയോയാണ്, 5-6 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ ഉള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വലിയ കാര്യത്തിൽ മടിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ അങ്ങോട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചൊക്കെ വെച്ചിട്ടാ. പക്ഷേ എന്താ പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവ് കല്ല് പോലെ ആയിപ്പോയി കേട്ടോ. ഇടിയപ്പം കൊള്ളത്തില്ലായിരുന്നു മാവ്, എന്താണെന്നറിയത്തില്ല, കല്ല് പോലെ ആയി കേട്ടോ. ഞാൻ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുമ്പം ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കാറ്. എങ്ങനെയൊക്കെ മാവ് കുഴച്ച് വെച്ചിട്ടും പറ്റിയില്ല കേട്ടോ, ഭയങ്കര അങ്ങ് കട്ടിയായി പോയി. പിന്നെ സാധാരണ പാത്തൂന് ഇടിയപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നൂഡിൽസ് പോലെ കഴിക്കാൻ വേണ്ടിയിട്ട് ആളിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കറിയൊന്നും വേണ്ട, വെറുതെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ആൾ കഴിക്കുമായിരുന്നു. അപ്പോൾ അവക്കും കൂടി വേണ്ടിയിട്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ വല്ലാണ്ട് നല്ല വിഷമമായി കേട്ടോ. രാവിലെ തന്നെ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദോശയുടെ കുറച്ച് മാവിരിപ്പുണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്ത് കൊച്ചിനെ ഒന്ന് സമാധാനപ്പെടുത്തിയിട്ടാ. കറിയൊന്നും വേണ്ട, ഇടിയപ്പം ഉണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ കൊണ്ടു നടന്ന് അതിങ്ങനെ നൂല് പോലെ പിച്ചി പിച്ചി എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ആളിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എന്താ അങ്ങനെ ഇവിടെ ഇടിയപ്പത്തിന് എല്ലാം ശരി മാവൊക്കെ കുഴച്ചിട്ടേ ഞാൻ കുറച്ച് ഉള്ളിയും കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ചില ആളുകൾ ഞാൻ കണ്ടിട്ടുള്ളതാണേ, ചില ആളുകൾ ഇങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി അച്ചിലിങ്ങനെ തേങ്ങയൊന്നും ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ തേങ്ങ ഇട്ട് ഉമ്മ ഇങ്ങനെ ഇട്ടുണ്ടാക്കുന്നത് കണ്ട് കണ്ട് ഞാനും ഇപ്പം അങ്ങനെ കേട്ടോ ചെയ്യുന്നത്. പക്ഷേ കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും അവർ ഇടിയപ്പം ചുമ്മാ ഇങ്ങനെ അങ്ങ് എണ്ണ തടവിയിട്ട് ആ ഒരു അച്ചിലിങ്ങനെ പീച്ചിയെടുക്കുക ചെയ്യുന്നത്. ചിലവരിങ്ങനെ മേളിലെങ്കിലും കുറച്ച് തേങ്ങ ഇടുന്നത് കാണാം, ചിലർ ഒട്ടും ഇടുന്നത് ഞാൻ കാണുന്നില്ല കേട്ടോ. ഇവിടെ എന്തായാലും ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനും അതുപോലെ അങ്ങ് പിന്തുടർന്ന് പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്തേ, ഇടിയപ്പം ആദ്യത്തെ ട്രിപ്പ് തന്നെ ഉണ്ടാക്കിയെടുത്തപ്പോഴത്തേക്കും ഭയങ്കര കട്ടി പോലെ തോന്നിയത് കൊണ്ടേ ഞാനത് നിർത്തി കേട്ടോ. നിർത്തിയിട്ട് ബാക്കി മാവുണ്ടല്ലോ, മാവ് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് വൈകുന്നേരം വേണം കുറച്ച് തേങ്ങയും കൂടെ തിരുമ്മിയിട്ടിട്ട് ഉരട്ടി പോലെ ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുപ്പിൽ തന്നെ ഉള്ളിക്കറി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം 2-3 വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുത്ത് ചതച്ച് ഇട്ടാൽ അത്രയും ടേസ്റ്റായിരിക്കും. ഇത് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടി ഞാൻ കാണിക്കുകയാണ് കേട്ടോ. കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 4-5 ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഇത്രയേ ഉള്ളൂ കേട്ടോ. മല്ലിപ്പൊടിയൊന്നും ഞാൻ ചേർക്കാറില്ലെന്ന് നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം. മല്ലിപ്പൊടി ഞാൻ ഉള്ളിക്കറിയിലൊന്നും ചേർക്കാറില്ല. മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായിരിക്കും. പക്ഷേ മുളക് പൊടി മാത്രം ഇട്ടിട്ട് ഉള്ളി ഇങ്ങനെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല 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 ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിച്ച് കഴിഞ്ഞാലേ, നമ്മളൊരു പ്രാവശ്യം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നെങ്കിൽ ഈ കറിയെ ഉണ്ടാക്കൂ, വേറൊരു കറി ഉണ്ടാക്കാൻ നിൽക്കത്തില്ല കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് ഞാനാന്നേൽ അടച്ച് വെച്ച് കേട്ടോ, കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മളെ ഇടിയപ്പം വല്ലാണ്ടങ്ങ് മുരണ്ട് പോയി, മുരണ്ടിരിക്കുന്ന കേട്ടോ, ഒരു സോഫ്റ്റും ഇല്ല, വല്ലാണ്ടങ്ങ് മുരണ്ട് പോയി, നമുക്ക് കഴിക്കാൻ പറ്റത്തേയില്ല. കറി ഒഴിച്ച് കുറേ സമയം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുതിർന്ന് വരുമായിരിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നാലും ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഉണ്ടാക്കിയപ്പോൾ തന്നെ 2 തട്ടം കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാനങ്ങ് നിർത്തിയിട്ടുണ്ടായിരുന്നേ. വെറുതെ വിറക് കൂട്ടിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാനങ്ങ് നിർത്തിയിട്ടുണ്ട്. ഇനി വൈകുന്നേരം ഉരട്ടിയെങ്ങാനും ഉണ്ടാക്കിയെടുക്കാം, കുറച്ച് തേങ്ങയും കൂടെ തിരുമ്മിയിട്ടിട്ട്. പിന്നെ ഇതിനിടയ്ക്ക് വാപ്പ പാൽ കൊണ്ടുവന്ന് ചായയൊക്കെ ഇട്ട് എല്ലാവർക്കും കൊടുത്തു, ഞാനും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെന്താ 3 മുട്ടയെന്ന് വിചാരിക്കേണ്ട, ഇവിടെ മുട്ട എനിക്കും അനിയത്തിക്കും മോക്കും മതി, ഉമ്മായും അപ്പായും മുട്ട ഇപ്പം കഴിക്കാറില്ല. അതുകൊണ്ട് ഞങ്ങൾ 3 മുട്ടയൊക്കെ അങ്ങോട്ട് പുഴുങ്ങി കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കാപ്പിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ പാത്തൂന് ഞാൻ ഈ ഇടിയപ്പം ഉണ്ടല്ലോ, അവൾ അത് തന്നെ കഴിക്കണം എന്ന് വാശി ആദ്യം പിടിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഞാനിങ്ങനെ കൊടുത്തു. കൊടുത്തിട്ട് ഈ പിച്ചി ഇടാൻ പറ്റും, ഈ നൂല് പോലെ കിട്ടത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ പിച്ചി ഇടുമ്പോൾ ഇങ്ങനെ വല്ലാണ്ടങ്ങ് എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുപോലെ ആയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ കൊണ്ടുപോയി കുറേ സമയമൊക്കെ അടുത്ത് വെച്ച് ഇങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായപ്പോൾ ആൾ തിരിച്ചു കൊണ്ടുവന്ന് പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് അരിക്ക് വേണ്ടിയിട്ടുള്ള കലവും വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇട്ടു, അരി ഇട്ട് കൊടുത്തു. ഇനി ഉച്ചയ്ക്ക് എന്തെങ്കിലും കറി വെക്കണമല്ലോ. അപ്പോൾ പച്ചക്കറിയിലേ കുറച്ച് പടവലങ്ങ കിടപ്പുണ്ട്, അത് പിഞ്ച് പടവലങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വറുത്തരച്ച് കറി വെക്കാം, തീയൽ പോലെ വെക്കാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും തോരൻ വെക്കാനായിട്ട് എടുത്തു. നല്ല കിളുന്ത്, നല്ല എന്താ നല്ല മുറ്റാത്ത പടവലങ്ങയായിരുന്നു കേട്ടോ, ചെറിയ 2 പീസ്. അപ്പോൾ അത് ഞാൻ അങ്ങനെ കൊത്തിയെടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യാരറ്റും കൂടെ എടുത്തിട്ടുണ്ട്. പാവയ്ക്കയും ക്യാരറ്റും ഈ പടവലങ്ങയും ഒക്കെ ഇട്ട് വെച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പടവലങ്ങയും പരിപ്പും ഇട്ട് വെക്കാറുണ്ട്. പടവലങ്ങയും നമ്മൾ ഉണക്ക കൊഞ്ചും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ വറവാക്കി എടുക്കാറുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും തൽക്കാലം ഇതൊന്ന് തോരൻ വെക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള പടവലങ്ങയും ക്യാരറ്റും ഒരു സവാള ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിക്കാതെ എണ്ണയിൽ തന്നെ ഒന്ന് വഴറ്റിയിട്ട് അടച്ച് വെച്ച് കൊടുക്കും കേട്ടോ. നമ്മൾ ഈ പടവലങ്ങ, കുമ്പളങ്ങ, വെള്ളരി അതൊക്കെ അടുപ്പിലേക്ക് ആക്കുന്ന സമയത്തെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വേവിന് ആവശ്യമുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുവേ. അപ്പോൾ ഇത് ഞാനങ്ങ് അടച്ച് വെച്ച് കൊടുക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതിന് തോരന് വേണ്ടിയിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വാടിയതിന് ശേഷം ഇതിലേക്ക് അരപ്പിടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ തൊട്ടടുത്തിരിക്കുന്നത് എന്താണെന്നറിയാമോ? സാമ്പാറാണ് കേട്ടോ. വാപ്പാക്ക് കുറച്ച് സാമ്പാർ വേണമെന്ന് പറഞ്ഞതുകൊണ്ടേ ഞാൻ കഷ്ണങ്ങളൊക്കെ വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഉള്ള കഷ്ണങ്ങളെല്ലാം കൂടെ വെട്ടിക്കിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. പെട്ടെന്ന് പന്നലായി പോകുന്ന നമ്മളെ കുമ്പളം, അതുപോലെ മത്തങ്ങ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അതൊക്കെ വാപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതൊക്കെ ഇട്ടിട്ട് പരിപ്പൊന്നും ഇടാത്തൊരു സാമ്പാർ, നമ്മളെ സാമ്പാർ പരിപ്പൊന്നും ഇടാത്ത ഒരു തട്ടിക്കൂട്ടി ഒരു സാമ്പാർ. അപ്പോൾ അത് ഞാൻ അടുപ്പിലേക്കാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പം മീൻകറി വെക്കണം. നമുക്കിപ്പോൾ കുറേ ദിവസം കൊണ്ട് നമുക്ക് കിളിമീനാണ് കിട്ടുന്നത്. പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മീനാണ് കിളിമീൻ. ഇവിടെ മാത്രമല്ല, പൊതുവേ എല്ലാവർക്കും കിളിമീൻ ഇഷ്ടമാണ് കേട്ടോ. ചുമന്ന മീൻ, ചെങ്കലവ എന്ന് ഞങ്ങൾ കൊല്ലംകാർ പറയാറുണ്ട്.
അപ്പോൾ അതാണ് ചെറിയ മീനാണ്, നമ്മൾ വിരലിന്റെ ഒരു കൈവിരലിന്റെ അത്ര വണ്ണം പോലും ഇല്ലാത്ത മീനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ചക്കലത്തെ കറികൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. മീൻകറിയും പടവലങ്ങയും ക്യാരറ്റും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു തോരനും സാമ്പാറും. സാമ്പാർ വാപ്പാക്ക് മാത്രം വെച്ചതാണ്. സാമ്പാർ എനിക്ക് ഇത്ര ചോറിനോട് അത്രയ്ക്ക് ഇതല്ല, അല്ലെങ്കിൽ ഒരു ഉണക്ക മീൻ വേണം, എന്തെങ്കിലും വേണം. മീനില്ലാതെ അങ്ങോട്ട് പോകത്തില്ല ചോറ്, അത്രയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം. കുട്ടി വിശേഷമായിപ്പോയെന്ന് എനിക്കറിയാം, എന്നാലും നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. ടാറ്റ.